എല്ലാവർക്കും Kerala PSC Trends മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ടെലഗ്രാമിൻ്റെ സെർച്ച് ബാറിൽ Kerala PSC Trends എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. നമ്മൾ ടെലഗ്രാം ചാനൽ ദിവസവും എന്ത് ചെയ്യുന്നുണ്ട്, മോക്ക് പോൾ ഇടുന്നുണ്ട്. അത് അറ്റൻഡ് ചെയ്താൽ നിങ്ങളുടെ റിവിഷന് ഒരുപാട് ഉപകാരമാകും. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒരു 10 ചോദ്യങ്ങളാണ്, കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു 10 ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്ന ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി, അതായത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഹരിത വിപ്ലവം കാർഷിക ഉൽപ്പാദനം, അതെന്താണ്? ശരിയാണ്. ഹരിത വിപ്ലവം എന്തിനെയാണ്? കാർഷിക ഉൽപ്പാദനത്തിനെയാണ് എന്ത്? ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ധവള വിപ്ലവം പാലുൽപാദനം, ശരിയാണ്. ധവള വിപ്ലവം എന്താണ്? പാലിൻ്റെ ഉൽപ്പാദനമാണെന്ത്? ധവള വിപ്ലവം എന്ന് പറയപ്പെടുന്നത്. പിങ്ക് വിപ്ലവം പരുത്തി ഉൽപ്പാദനം, അതെന്താണ്? തെറ്റാണ്. പിങ്ക് വിപ്ലവം എന്താണ്? പരുത്തി ഉൽപ്പാദനമല്ല, മരുന്നിൻ്റെ ഉൽപ്പാദനമാണ്. മരുന്നിൻ്റെ ഉൽപ്പാദനമാണെന്ത്? പിങ്ക് വിപ്ലവം എന്നറിയപ്പെടുന്നത്. പരുത്തി ഉൽപ്പാദനം എന്താണ്? സിൽവർ വിപ്ലവം അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം എന്നാണെന്ത്? പരുത്തി ഉൽപ്പാദനം അറിയപ്പെടുന്നത്. നീല വിപ്ലവം മത്സ്യ ഉൽപ്പാദനം, ശരിയാണ്. കാരണം എന്താണ്? അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? നീല കടൽ ജലത്തിൻ്റെ നിറം നീലയാണല്ലോ, അപ്പോൾ കടലിലാണല്ലോ മത്സ്യങ്ങൾ ഉണ്ടാകുക. അപ്പോൾ നീല വിപ്ലവം മത്സ്യ ഉൽപ്പാദനം ശരിയാണ്. രജത വിപ്ലവം മുട്ട ഉൽപ്പാദനം, രജത വിപ്ലവം മുട്ട ഉൽപ്പാദനം, അതും ശരിയാണ്. അപ്പോൾ ഹരിത വിപ്ലവം എന്താണ്? കാർഷിക ഉൽപ്പാദനത്തിലുണ്ടായ വർധനവാണ് എന്ത്? ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് വെച്ചാൽ പാലിൻ്റെ ഉൽപ്പാദനമാണ്. പിങ്ക് വിപ്ലവം എന്താണ്? പരുത്തിയുടെ അല്ല, മരുന്നിൻ്റെയാണ്. നീല വിപ്ലവം മത്സ്യത്തിൻ്റെ ഉൽപ്പാദനമാണ്. രജത വിപ്ലവം എന്ന് പറഞ്ഞാൽ മുട്ടയുടെ ഉൽപ്പാദനമാണ്. അപ്പോൾ ഇതിലെ തെറ്റെന്താണ്? പിങ്ക് വിപ്ലവം പരുത്തി എന്നുള്ളതാണ്. പിങ്ക് വിപ്ലവം എന്താണ്? മരുന്നിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടതാണ്. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് തോട്ടം കനോലി പ്ലോട്ട് നിലമ്പൂർ. അതെന്താണ്? ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് തോട്ടം ഏതാണ്? നിലമ്പൂരിലെ കനോലി പ്ലോട്ടാണ്, ശരിയാണ്. അപ്പോൾ നിലമ്പൂരിലെ കനോലി പ്ലോട്ടാണ് എന്ത്? ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് തോട്ടം. ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. ഇന്ത്യയിലെ ഏക കറുവ തോട്ടം അഞ്ചരക്കണ്ടി കണ്ണൂർ. അതെന്താണ്? ശരിയാണ്. ഇന്ത്യയിലെ ഏക കറുവ തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടി എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏക കറുവ തോട്ടം അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടി എവിടെയാണ്? കണ്ണൂരിലാണ്, ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഓർക്കിഡ് പ്ലോട്ട് പൊന്മുടി. അതും എന്താണ്? ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഓർക്കിഡ് പ്ലോട്ട് എവിടെയാണ്? പൊന്മുടിയിലാണ്. അപ്പോൾ അതും ശരിയാണ്.
ഇവിടെ കൃഷിക്ക് എന്നാണ്, ഇത് റബ്ബർ കൃഷിക്ക് എന്നാണ് കേട്ടോ, സോറി, കൃഷിക്ക് എന്ന് അത് ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. അപ്പോൾ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ് എന്താണ്? അത് തെറ്റാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. കറുത്ത മണ്ണ് എന്ത് കൃഷിക്ക് അനുയോജ്യമാണ്? പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണെന്ത്? കറുത്ത മണ്ണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ലാറ്ററൈറ്റ് മണ്ണാണെന്ത്? റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണെന്ത്? കറുത്ത മണ്ണ്. അപ്പോൾ ഇതിലെ തെറ്റെന്താണ്? റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണല്ല, ലാറ്ററൈറ്റ് മണ്ണാണ്. കറുത്ത മണ്ണ് എന്തിനാണ്? പരുത്തി കൃഷിക്കാണ് അനുയോജ്യമായത്. കേരളത്തിലെ പ്രകൃത്യാ ചന്ദനമരങ്ങളുള്ള ഏക പ്രദേശം മറയൂരാണ്, ഇടുക്കി ജില്ല. അതും ശരിയാണ്. കേരളത്തിൽ പ്രകൃത്യാ ചന്ദനമരങ്ങളുള്ള ഏക പ്രദേശം എന്ന് പറയുന്നത് മറയൂരാണ്. എവിടെയാണ് മറയൂർ? ഇടുക്കിയിലാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ മറയൂരാണെന്ത്? കേരളത്തിൽ പ്രകൃത്യാ ചന്ദനമരങ്ങളുള്ള ഏക പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ തെറ്റ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്നുള്ള ആ ഒരു പ്രസ്താവനയാണ്. അത് കറുത്ത മണ്ണല്ല, ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം എന്താണ്? ശരിയാണ്. ആ ഒരു പ്രസ്താവനയാണിത് ഇതിൽ തെറ്റായത്. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിളയാണ് നാളികേരം. എന്താണ്? ശരിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള ഏതാണ്? നാളികേരമാണ്. ശരിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങ് വിള മരച്ചീനി. ശരിയാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള നാളികേരവും കിഴങ്ങ് വിള മരച്ചീനിയുമാണ്. ആ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. നാണ്യവിള നാളികേരം, നാന്നിങ്ങനെ കണക്ട് ചെയ്താൽ മതി. കിഴങ്ങ് വിള മരച്ചീനി, കിഴങ്ങ് വിള മരച്ചീനി, അതങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത് രണ്ടും ശരിയാണ്. ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന കാർഷിക വിള കൂവക്കിഴങ്ങാണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? കൂർക്കയാണ്. അപ്പോൾ ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? കൂർക്കയാണ്. കൂവക്കിഴങ്ങല്ല, കൂർക്കയാണ്. അപ്പോൾ ഈ പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള നെല്ലാണ്. ശരിയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള എന്ന് പറയുന്നത് ഏതാണ്? നെല്ലാണ്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള നാളികേരം, കിഴങ്ങ് വിള മരച്ചീനി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള നെല്ല്. ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന കിഴങ്ങ് വർഗം അല്ലെങ്കിൽ കിഴങ്ങ് വിള ഏതാണ്? ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? കൂർക്കയാണ്. ഏതാണ്? കൂർക്ക. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന കാർഷിക ബഹുമതികളുമായി ബന്ധപ്പെട്ട ജോഡികളിൽ ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ കേരള സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? കർഷക മേഖലയിലെ മികവ് തെളിയിച്ച ആളുകൾക്ക് വിവിധ പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ആ പുരസ്കാരങ്ങളുടെ പേരും അവ എന്തിനാണ് നൽകുന്നത് എന്നും ഉള്ള ജോഡിയാണ്. അതിൽ നിന്ന് എന്താണ് ശരിയല്ലാത്ത ജോഡി, അതായത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. മികച്ച കർഷകന് കർഷകോത്തമ, അതെന്താണ്? ശരിയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് എന്ത്? കർഷകോത്തമ. കർഷകോത്തമ പുരസ്കാരം എന്താണ്? മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരമാണ് അല്ലെങ്കിൽ ബഹുമതിയാണ്. മികച്ച കേര കർഷകന് നൽകുന്നത് കേര കേസരി, അതും എന്താണ്? ശരിയാണ്. അപ്പോൾ മികച്ച കേര കർഷകന്, അതായത് തെങ്ങ് കർഷകന് നൽകുന്ന ബഹുമതി അതാണ് കേര കേസരി. അത് നമുക്ക് പേരിൽ തന്നെ കിട്ടും. അപ്പോൾ കേര കേസരി മികച്ച കേര കർഷകൻ. മികച്ച ക്ഷീര കർഷകന് ക്ഷീരധാര, അതും നമുക്ക് പേരിൽ കിട്ടും. അപ്പോൾ മികച്ച ക്ഷീര കർഷകന് കേരള സംസ്ഥാനം ഗവൺമെൻറ് നൽകുന്ന ബഹുമതിയാണെന്ത്? ക്ഷീരധാര. മികച്ച പച്ചക്കറി കർഷകൻ കർഷക ഭാരതി. മികച്ച പച്ചക്കറി കർഷകൻ കർഷക ഭാരതി, അത് തെറ്റാണ്. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന ബഹുമതി ഏതാണ്? ഹരിതമിത്രയാണ്. ഹരിതമിത്രയാണ് എന്ത്? മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന ബഹുമതി. കർഷക ഭാരതി എന്താണ്? കർഷക ഭാരതി പുരസ്കാരം മികച്ച ഫാം ജേർണലിസ്റ്റിന് നൽകുന്ന, മികച്ച ഫാം ജേർണലിന് നൽകുന്ന പുരസ്കാരമാണെന്ത്? കർഷക ഭാരതി. അപ്പോൾ ഒന്നുകൂടി നോക്കാം. മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏതാണ്? കർഷകോത്തമയാണ്. കേര കർഷകനാണെങ്കിൽ കേരകേസരി, ക്ഷീര കർഷകന് ക്ഷീരധാര. അത് നമുക്ക് രണ്ടും പേരിൽ തന്നെ കിട്ടും. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന ബഹുമതി ഏതാണ്? ഹരിതമിത്രയാണ്. അപ്പോൾ ഹരിതമിത്ര ബഹുമതി ആർക്കാണ്? മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന ബഹുമതിയാണ്. കർഷക ഭാരതി എന്താണ്? കർഷക ഭാരതി മികച്ച ഫാം ജേണലിന് നൽകുന്ന ബഹുമതിയാണെന്ത്? കർഷക ഭാരതി എന്ന് പറയുന്നത്. അടുത്തതും എന്താണ്? കാർഷിക ബഹുമതികളും മായി ബന്ധപ്പെട്ട ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. കാർഷിക ബഹുമതികളുമായി ബന്ധം. മികച്ച കർഷക തൊഴിലാളി ശ്രമശക്തി, അതെന്താണ്? ശരിയാണ്. മികച്ച കർഷക തൊഴിലാളിക്ക് നൽകുന്ന ബഹുമതി ഏതാണ്? ശ്രമശക്തിയാണ്. കൃഷി ശാസ്ത്രജ്ഞൻ കൃഷി പണ്ഡിറ്റ്. കൃഷി ശാസ്ത്രജ്ഞൻ കൃഷി പണ്ഡിറ്റ്, അത് തെറ്റാണ്. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? കൃഷി വിജ്ഞാനാണ്. കൃഷി വിജ്ഞാൻ പുരസ്കാരമാണെന്ത്? മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം. അപ്പോൾ കൃഷി പണ്ഡിറ്റ് എന്താണ്? കൃഷി പണ്ഡിറ്റ് എന്താണ്? ഇന്ത്യയിലെ മികച്ച കർഷകന് ഇന്ത്യ ഗവൺമെൻറ് നൽകുന്ന പുരസ്കാരമാണ് കൃഷി പണ്ഡിറ്റ്. മികച്ച കർഷക വനിതക്ക് നൽകുന്ന പുരസ്കാരമാണ് കർഷക തിലകം. മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്നത് കർഷക മിത്രയാണ്.
അപ്പോൾ മികച്ച കർഷക തൊഴിലാളിക്ക് നൽകുന്ന പുരസ്കാരമാണെന്ത്? ശ്രമശക്തി. കൃഷി ശാസ്ത്രജ്ഞൻ, മികച്ച കൃഷി ശാസ്ത്രജ്ഞന് നൽകുന്ന പുരസ്കാരം കൃഷി പണ്ഡിറ്റ് അല്ല, എന്താണ്? കൃഷി വിജ്ഞാനാണ്. കൃഷി പണ്ഡിറ്റ് എന്താണ്? ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിലെ മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരമാണെന്ത്? കൃഷി പണ്ഡിറ്റ് എന്ന് പറയുന്നത്. ഇനി മികച്ച വനിതാ കർഷകർക്ക് നൽകുന്ന പുരസ്കാരമാണെന്ത്? കർഷക തിലകം. മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്ന പുരസ്കാരം എന്താണ്? കർഷക മിത്ര. അപ്പോൾ നമുക്കറിയാം ഒരു കൃഷിക്കാരൻ്റെ മിത്രമാണെന്ത്? കൃഷി ഓഫീസർ. അപ്പോൾ അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന അവാർഡിൻ്റെ പേര്? കർഷക മിത്ര. അത് നമുക്ക് അങ്ങനെ തന്നെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ മികച്ച കർഷക തൊഴിലാളിക്കാണെങ്കിൽ എന്താണ്? ശ്രമശക്തി. നമുക്കറിയാം ഒരു കൃഷി എന്ന് പറയുന്നത് ആത്യന്തികം ശ്രമ ഫലത്തിൻ്റെ ഒരു ഇതാണ് എന്ത്? ആത്യന്തികം അധ്വാനത്തിൻ്റെയും ശ്രമത്തിൻ്റെയും ഒരു ഫലമാണെന്ത്? കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശ്രമശക്തി മികച്ച തൊഴിലാളി എന്ന് പറഞ്ഞാൽ മതി. മികച്ച കർഷക തൊഴിലാളി നൽകുന്ന പുരസ്കാരം ശ്രമശക്തിയാണ്. കൃഷി ശാസ്ത്രജ്ഞനാണെങ്കിൽ എന്താണ്? കൃഷി വിജ്ഞാനം പകരുന്ന ആളാണല്ലോ ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അറിവുള്ള ആളാണ്. അപ്പോൾ കൃഷി വിജ്ഞാൻ പുരസ്കാരം ബഹുമതിയാണെന്ത്? കൃഷി ശാസ്ത്രജ്ഞന്, മികച്ച കൃഷി ശാസ്ത്രജ്ഞന് നൽകുന്നത്. മികച്ച കർഷക വനിതക്ക് കർഷക തിലകം, കർഷക വനിതക്ക് കർഷക തിലകം. കൃഷി ഓഫീസർക്ക് കർഷക മിത്ര. നമ്മൾ പറഞ്ഞു കർഷകരുടെ മിത്രമാണെന്ത്? കൃഷി ഓഫീസർ. അതുകൊണ്ട് മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്ന പുരസ്കാരമാണെന്ത്? കർഷക മിത്ര പുരസ്കാരം. അടുത്തത് നോക്കാം, ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. മികച്ച മണ്ണ് സംരക്ഷക കർഷകന് നൽകുന്ന ബഹുമതിയാണ് ക്ഷോണി മിത്ര. എന്താണ്? ശരിയാണ്. അപ്പോൾ മികച്ച മണ്ണ് സംരക്ഷക കർഷകന് നൽകുന്ന ബഹുമതി കേരള സർക്കാർ നൽകുന്ന ബഹുമതിയാണെന്ത്? ക്ഷോണി മിത്ര. ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം ജാസ്മിൻ. അതെന്താണ്? തെറ്റാണ്. ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം ജാസ്മിൻ അല്ല, ബസുമതിയാണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം ഏതാണ്? ബസുമതിയാണ്. അപ്പോൾ ജാസ്മിൻ എന്താണ്? തായ്ലൻഡിലെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സുഗന്ധ നെല്ലിനമാണെന്ത്? ജാസ്മിൻ. ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം ബസുമതിയാണ്. ജാസ്മിൻ എന്താണ്? തായ്ലൻഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സുഗന്ധ നെല്ലിനമാണ് ജാസ്മിൻ. മികച്ച ഫാം ജേർണലിസ്റ്റിന് കർഷക ഭാരതി, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ മികച്ച ഫാം ജേർണലിസ്റ്റിന് നൽകുന്ന ബഹുമതിയാണെന്ത്? കർഷക ഭാരതി. ഏറ്റവും നല്ല കർഷകന് ഇന്ത്യ ഗവൺമെൻറ് നൽകി വരുന്ന ബഹുമതി കൃഷി പണ്ഡിറ്റ്, നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഏറ്റവും നല്ല മികച്ച കർഷകന് ഇന്ത്യ ഗവൺമെൻറ് നൽകി വരുന്ന ബഹുമതിയാണെന്ത്? കൃഷി പണ്ഡിറ്റ്. അപ്പോൾ മികച്ച മണ്ണ് സംരക്ഷക കർഷകന് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന ബഹുമതിയാണ് ക്ഷോണി മിത്ര. അതുപോലെ മികച്ച ഫാം ജേർണലിസ്റ്റിന് കേരള സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ബഹുമതിയാണ് കർഷക ഭാരതി. ഏറ്റവും നല്ല കർഷകന് ഇന്ത്യ ഗവൺമെൻറ് നൽകി വരുന്ന ബഹുമതിയാണെന്ത്? കൃഷി പണ്ഡിറ്റ്. ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം എന്ന് പറയുന്നത് ബസുമതിയാണ്. ജാസ്മിൻ എന്താണ്? തായ്ലൻഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സുഗന്ധ നെല്ലിനമാണെന്ത്? ജാസ്മിൻ എന്ന് പറയുന്നത്.
മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്നത്, മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? Triveni, Manupriya, Anaswara PTB 58, IR8. IR8. അപ്പോൾ ഇതിലേതാണ് മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്നത്? ഇതെല്ലാം എന്താണ്? നെല്ലിൻ്റെ വിവിധ ഇനങ്ങളാണ്. ഇത് മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്നത് IR8 ആണ്. IR8 ആണ് എന്ത്? മിറാക്കിൾ റൈസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? IR8 ആണ്. ഓപ്ഷൻ ഡി ആണ്. IR8 ആണ് എന്ത്? മിറാക്കിൾ റൈറ്റ് എന്ന് അറിയപ്പെടുന്നത്. മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്ന വിത്തിന ഏതാണ്? IR8 ആണ്. ത്രിവേണി, മനുപ്രിയ, അനശ്വര PTB 58 ഒക്കെ എന്താണ്? നെല്ലിൻ്റെ വിത്തിനങ്ങളാണ്. അതിൽ IR8 ആണ് എന്ത്? മിറാക്കിൾ റൈസ് എന്നറിയപ്പെടുന്ന നെല്ലിൻ്റെ വിത്തിനം. ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിച്ചെടുത്ത വിത്തിനമാണ് കാർത്തിക. എന്താണ്? ശരിയാണ്. അപ്പോൾ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത വിത്തിനം ഏതാണ്? കാർത്തികയാണ്. അപ്പോൾ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത വിത്തിനം എന്ന് പറയുന്നത് ഏതാണ്? കാർത്തികയാണ്. ശരിയാണ്. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ജനീവ. അതെന്താണ്? തെറ്റാണ്. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? മനിലയാണ്. ഫിലിപ്പീൻസിലെ മനിലയിലാണ് അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്, ജനീവയല്ല. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം ഫിലിപ്പീൻസിലെ മനിലയിലാണ്. ഫിലിപ്പീൻസിലെ മനിലയിലാണ് അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? ജനീവ എന്നുള്ളത് തെറ്റാണ്. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത നെൽവിത്തനങ്ങളാണ് അശ്വതി, രോഹിണി, ത്രിവേണി എന്നിവ. അതും എന്താണ്? ശരിയാണ്. ഇതല്ലാതെ വേറെയും കുറച്ച് വിത്തിനങ്ങളുണ്ട്, എങ്കിലും ഇത് മൂന്നെണ്ണം എന്തായാലും പഠിച്ചിരിക്കുക. അപ്പോൾ പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത നെൽവിത്തനങ്ങൾക്ക് ഉദാഹരണമാണ് അശ്വതി, രോഹിണി, ത്രിവേണി, അന്നപൂർണ ഒക്കെ എന്താണ് ഇതിൽ വരുന്നതാണ്. ജീവകം എ സമ്പുഷ്ടമായ നെല്ലിനമാണ് സുവർണ്ണ നെല്ല്. അതും ശരിയാണ്. അപ്പോൾ വിറ്റാമിൻ എ അല്ലെങ്കിൽ ജീവകം എ കൊണ്ട് സമ്പുഷ്ടമായ നെല്ലിനം ഏതാണ്? സുവർണ്ണ നെല്ലാണ്. സുവർണ്ണ നെല്ലിലാണ് എന്ത്? ജീവകം എ അല്ലെങ്കിൽ വിറ്റാമിൻ എ കൊണ്ട് സമ്പുഷ്ടമായ നെല്ലിനം. അപ്പോൾ ഇതിലെ രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? മനിലയാണ്. മനില എന്ന് പറയുന്നത് എവിടെയാണ്? ഫിലിപ്പൈൻസിലാണ്. അപ്പോൾ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിപ്പിച്ച വിത്തിനം എന്ന് പറയുന്നത് കാർത്തികയാണ്. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വികസിപ്പിച്ച വിത്തിനം ഏതൊക്കെയാണ്? അശ്വതി, രോഹിണി, ത്രിവേണി, അന്നപൂർണ, വേറെ 2-3 ഐറ്റം കൂടി ഉണ്ട്. ജീവകം എ കൊണ്ട് സമ്പുഷ്ടമായ നെല്ലിനം സുവർണ്ണ നെല്ലാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഖാരിഫ് വിളകൾ വിതക്കുന്ന സമയം ജൂൺ ജൂലൈയും വിളവെടുക്കുന്ന കാലം സെപ്റ്റംബർ ഒക്ടോബറുമാണ്. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ഖാരിഫ് വിളയുടെ വിളവെടുപ്പ് അല്ലെങ്കിൽ വിളകൾ വിതക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ ആണ്. എന്നാൽ വിളവെടുപ്പ് ഏതാണ്? സെപ്റ്റംബർ ഒക്ടോബറാണ്. അപ്പോൾ ജൂൺ ജൂലൈയിൽ വിളവെടുപ്പ് വിതച്ച് സെപ്റ്റംബർ ഒക്ടോബറിൽ ഒക്ടോബർ കാലഘട്ടത്തിൽ വിളവെടുക്കുന്ന കൃഷിയാണെന്ത്? ഖാരിഫ് വിള എന്ന് പറയുന്നത്. നെല്ല്, ചോളം, പരുത്തി, ജോവർ, ബജ്റ, റാഗി, ചണം, എള്ള്, നിലക്കടല എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. അത് ശരിയാണ്. അപ്പോൾ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം ഏതാണ്? നെല്ല്, ചോളം, പരുത്തി, ജോവർ, ബജ്റ, റാഗി, ചണം, എള്ള്, നിലക്കടല. ഒന്നുകൂടി പറയാം. അപ്പോൾ ഏതൊക്കെയാണ് പിന്നെ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം? നെല്ല്, ചോളം, പരുത്തി, ജോവർ, ബജ്റ, റാഗി, ചണം, എള്ള്, നിലക്കടല എന്നിവയാണെന്ത്? ഖാരിഫ് വിളകൾ. റാബി വിളകൾ വിതക്കുന്ന സമയം ഒക്ടോബർ ഡിസംബറും റാബി വിളകളുടെ വിളവെടുപ്പ് സമയം ഏപ്രിൽ മെയ്യും. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഒക്ടോബർ ഡിസംബർ കാലഘട്ടത്തിൽ വിതച്ച് ഏപ്രിൽ മെയ് കാലഘട്ടത്തിൽ വിളവെടുക്കുന്ന വിളകളാണിത് റാബി വിളകളെന്ന് പറയുന്നത്. അപ്പോൾ റാബി വിളകൾ എന്താണ്? ഒരു ശൈത്യകാല വിളകളാണ്. അപ്പോൾ ഈ റാബി വിളകൾക്ക് ഉദാഹരണം ഏതാണ്? ഗോതമ്പ്, ബാർലി, കടുക്, പയറ് വർഗ്ഗങ്ങൾ എന്നിവയാണെന്ത്? റാബി വിളകൾക്ക് ഉദാഹരണം. അപ്പോൾ ഗോതമ്പ്, ബാർലി, കടുക്, പയറ് വർഗ്ഗങ്ങൾ എന്നിവ എന്താണ്? റാബി വിളകൾക്ക് ഉദാഹരണമാണ്. റാബി വിളകൾ വിതക്കുന്ന സമയം ഒക്ടോബർ ഡിസംബറാണ്. വിളവെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് ആണ്. ഏതൊക്കെയാണ് ഉദാഹരണം? ഗോതമ്പ്, ബാർലി, കടുക്, പയറ് വർഗ്ഗങ്ങൾ എന്നിവയാണെന്ത്? റാബി വിളകൾക്ക് ഉദാഹരണം. മഞ്ഞുകാല വിള രീതിയാണ് റാബി. അതെന്താണ്? തെറ്റാണ്. സോറി, മഞ്ഞുകാല വിള രീതി ഏതാണ്? മഞ്ഞുകാല വിള രീതിയാണ് എന്ത്? റാബി. അപ്പം എന്താണ്? അത് ശരിയാണ്. പക്ഷേ എന്താണ് സെയ്ത് വിള ഏതാണ്? വേനൽക്കാല വിള രീതിയാണിത് സെയ്ത് വിള എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രസ്താവനയിൽ എന്താണ് തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. പക്ഷേ ഇതിലെന്താണ് ഈ പ്രസ്താവനകളിലൊന്നും തെറ്റില്ല. മഞ്ഞുകാല വിള തന്നെയാണ് എന്ത്? റാബി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രസ്താവനയിൽ തെറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഇത് റാബി എന്നതിന് പകരം അവിടെ സെയ്ത് കൊടുക്കാനായിരുന്നു. അങ്ങനെ ആ പ്രസ്താവന തെറ്റാണെന്ന ലെവലിൽ കൊടുക്കാനായിരുന്നു. സോറി, അത് ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. അപ്പോൾ മഞ്ഞുകാല വിള തന്നെയാണ് എന്ത്? റാബി. എന്നാൽ സെയ്ത് എന്താണ്? വേനൽക്കാല വിളയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നിലവിലെ ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമുക്ക് തെറ്റ് എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവാം. 10ാമത്തെ ചോദ്യം. അടുത്തത് നോക്കാം, അവസാനത്തെ ചോദ്യം. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാൻ തന്നെയാണ്, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ബോർലോഗ്. ശരിയാണ്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? നോർമൻ ബോർലോഗാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. ശരിയാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫിലിപ്പൈൻസ് ആണ്. ശരിയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan. അതും എന്താണ്? ശരിയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? MS സ്വാമിനാഥനാണ്. ശരിയാണ്.
അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ബോർലോഗാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസാണ്. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. പിന്നെ നാലാമത്തെ പ്രസ്താവന നോക്കാം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്ത് കേന്ദ്ര കൃഷി മന്ത്രി 1967-68 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത്. ഈ സമയത്തെ കേന്ദ്ര കൃഷി മന്ത്രി സി രാജഗോപാലാചാരി. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ആ സമയത്ത് കേന്ദ്ര കൃഷി മന്ത്രി സി സുബ്രഹ്മണ്യാണ്, സി രാജഗോപാലാചാര്യല്ല. നമുക്കറിയാം മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. അല്ലെങ്കിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് എന്ന് പറയുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. 1961 മുതൽ 66 വരെയായിരുന്നു എന്ത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിലാണ് അപ്പോൾ 67-68 കാലഘട്ടത്തിലാണ് എന്ത് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നത്. ആ സമയത്തെ കേന്ദ്ര കൃഷിമന്ത്രി എന്ന് പറയുന്നത് സി സുബ്രഹ്മണ്യാണ്, സി രാജഗോപാലാചാര്യ അല്ല. അപ്പോൾ ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കേന്ദ്ര കൃഷിമന്ത്രി ആരാണ്? സി സുബ്രഹ്മണ്യാണ്. ആരാണ്? സി സുബ്രഹ്മണ്യമാണ്, സി രാജഗോപാലാചാര്യ അല്ല. അപ്പോൾ പ്രസ്താവന നാലാണെന്ത് ഇവിടെ തെറ്റ്. പ്രധാന പോയിന്റുകളാണ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ നോർമൻ ബോർലോഗാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan. അപ്പോൾ രണ്ടും നിങ്ങൾക്കൊരിക്കലും കൺഫ്യൂഷൻ ആകരുത്, നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം ഫിലിപ്പൈൻസ് ആണ്. അത് പിന്നെ നമുക്ക് എന്താണ് പരിചിതമായൊരു ഫാക്റ്റാണ്, എങ്കിലും കൺഫ്യൂഷൻ ആകരുത്. ധവള വിപ്ലവത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് MN Rai ആണ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് പറയപ്പെടുന്നത് ആരാണ്? MN Rai ആണ്. ഇത്രയാണ് നമുക്കെന്ത് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.